താങ്കട തക്കം തട്ടി തട്ടി തക്കട തക്കം തട്ടി തട്ടി തഞ്ചി നെഞ്ചൊടുക്ക്.
എന്നിട്ട് ശ്വാസം മുടലുണ്ടല്ലോ.
ഓ ഇല്ല, പ്രേമം പ്രേമം ഉണ്ടായിരുന്നു, പ്രേമം ഉണ്ടായിരുന്നു.
ആ
നല്ല എൻ്റെ കൂടെ പാടിക്കൊണ്ടിരുന്ന കൊച്ചുങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ
ആ ആ പാടിക്കോ പാടിക്കോ.
മണ്ണിൽ ഇന്തൻ കാതലன்றி യാരും കാതൽ കൂടും. അല്ല, ഞാൻ എനിക്ക് അതിനെക്കാട്ടി ഇഷ്ടം ചിന്നത്തമ്പിലെ പാട്ടാണ് ഇഷ്ടം.
അതെന്താണ്?
അതിൽ അമ്മയെക്കുറിച്ച് പാടണല്ലേ, ഇസൈപ്പാടൽ പോലെ തേടൽ പോലെ ഒരു സുഖമേ.
ആ ഹാ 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 ഹാ. ഹലോ, നമസ്കാരം. എന്താണ് പേര്?
പേര് സുനിൽകുമാർ.
സുനിൽ കുമാർ. ഞാൻ പുറത്തന്വേഷിച്ചപ്പോൾ കുചേലൻ കുചേലൻ എന്നൊക്കെയാണ് പറയണത്.
ഓ, അത് അങ്ങനെ അറിയപ്പെടുന്നത് നമ്മളിവിടെ ഭഗവാന്റെ കൂടെ ഉള്ളത് കൊണ്ട്, പിന്നെ മെമ്പറായത് കൊണ്ടും അങ്ങനെ കുചേലൻ എന്ന് വിളിച്ച് വിളിച്ച് വന്നു. മൂന്ന് പ്രാവശ്യം മെമ്പറായിട്ടുണ്ട്.
ആ, കുചേലൻ എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ഞാൻ ഇവിടെ ഇതിനിടയ്ക്ക് വന്നപ്പോഴത്തേക്ക് എസ് പി ബാലസുബ്രഹ്മണ്യത്തിൻ്റെ പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കുന്നു. അതെന്താണ് ഈ എസ് പിയെ തന്നെ ഇങ്ങനെ പിടിച്ചേക്കണേ?
കാര്യം എൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടുകാരിയാണ്, അച്ഛൻ ഇവിടുത്തുകാരനാണ്.
ആ ആ ആ
ആ അച്ഛൻ ഇവിടുത്തുകാരനായതുകൊണ്ട് അമ്മ തമിഴ്. അപ്പോൾ തമിഴ് പാട്ടിനോട് അത്രയും ഇഷ്ടം തോന്നി. എസ് പി ബി അല്ലെങ്കിൽ പിന്നെ വേറെ തമിഴ്, ഒള്ളി തമിഴ്, തമിഴിനോടാണ് ഏറ്റവും വലിയ ആഗ്രഹം. അമ്മ, എൻ്റെ അമ്മയാണെങ്കിൽ ഒരു കഥാപ്രസംഗകാരിയാണ്.
അതായത് ഞാൻ ഓ അത് ശരി.
കാതിക കാതിക രമണി എന്നാണ് അറിയപ്പെടുന്നത്.
ആ
ഒരു പത്ത് മൂവായിരത്തഞ്ഞൂറ് സ്റ്റേജ് വരെ അവതരിപ്പിച്ചിട്ടുണ്ട്.
ഞാൻ കേട്ട പാട്ട് എന്നിസൈ പാടി വരും, ആ ഒരു പാട്ടൊന്ന് പാടിയല്ലോ,
പാടി. അല്ല, ഞാൻ എനിക്ക് അതിനെക്കാട്ടി ഇഷ്ടം ചിന്നത്തമ്പിലെ പാട്ടാണ് ഇഷ്ടം.
അതെന്താണ്?
അതിൽ അമ്മയെക്കുറിച്ച് പാടണല്ലേ.
ഏ ശരി, എന്നാൽ അമ്മയെക്കുറിച്ച് തന്നെ ആദ്യമായിട്ട് ആ പാട്ട് പാട് പാട്.
ഓ, തൊഴിലേ ആടവന്ന് വാനത്ത് നിൻ വിളക്കി, ആഴിയിലേ കണ്ടെടുത്ത അത്ഭുത നിമുത്തി, തൊട്ടിൽ മേലേ മുത്തുമാല വന്ന പൂവാ വിളയാട് ചിന്ന തമ്പി പാട്, തൊഴിലേ ആട വന്ന് വാനത്ത് നിൻ വിളക്കി.
അപ്പൊ മറ്റേ പാട്ടൊന്ന് പാടിക്കേ, എന്നിസൈ പാടി വരും.
അത് എന്നിசை பாடி வரும் இளம் காற்றுக்கு உருவமில்லை, காற்றலை இல்லை என்றால் ஒரு பாட்டொலி கேட்பதில்லை, ஒரு கானம் வருகையில் உள்ளம் கொள்ளை போகுதே, ஆனால் காற்றின் முகவரை கண்கள் அறிவதில்லை. இந்த வாழ்க்கையில் ஒரு தேடல் தான், அதை தேடி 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 மனசு தொலைகிறதே.
இன்னிசை பாடி வரும் இளம் காற்றுக்கு உருவமில்லை, காற்றலை இல்லை என்றால் ஒரு பாட்டொலி கேட்பதில்லை. உயிரொன்று இல்லாமல் உயிரெங்கே விளையாது, உயிரென்று பொருளென்று அலை பாய்ந்து பிரியாது. ரகசியமானவள் என் அவசியம் கேட்கிறார், உருவத்தின் பாடலில் நியாயம் கேட்கிறார். தேடல் உள்ள உயிர்களுக்கே தினமும் பசி இருக்கும், தேடல் என்பது உள்ளவரை வாழ்வில் ருசி இருக்கும். இசைப்பாடல் போல தேடல் போல ஒரு சுகமே.
ആഹാ. അതേപോലെ എസ് പി ബാലസുബ്രഹ്മണ്യം ശ്വാസം വിടാതെ പാടുന്ന ഒരു പാട്ടുണ്ടല്ലോ, മുത്തുമണിരത്തിനങ്ങളും ആ ആ ഒരു സാധനം ഉണ്ടല്ലോ.
അയ്യോ,
ആ ആ പാടിക്കോ പാടിക്കോ.
மண்ணில் இந்த காதலன்றி யாரும் காதல் கூடும், பெண்மையில்லை மண் இன்பம் ஏதடா, கண்ணை மூடும் கவிதை இன்பம் தானடா. சித்திரமும் தங்கமணியும் பொங்கிடும் வசந்தமும் தங்கமணி புண்ணிய நதி பொங்கிடும் இதயமும் கனிமகள் அருகில் இருந்தால் சுமைக்கும் பெண்மணி அதுதான் இதுதான் சுமைக்கும். விழி இதில் மழை இதில் மொழி இதில் மழை இதில் மறக்கின்ற மரரோடி மறந்தது மறல்லவா.
എന്നിട്ട് ശ്വാസം വിടലുണ്ടല്ലോ.
ഓ,
എന്താണ് ജോലി ഇപ്പോ?
ഏ?
എന്താണ് ജോലി?
ഇപ്പം ഞാൻ ജോലി ചെയ്യുന്നത് പറഞ്ഞാൽ എൻ്റെ എൻ്റെ അമ്മമ്മയുടെ കടയിൽ സ്റ്റാഫായിട്ട് നിൽക്കുകയാണ്.
ആ അമ്മൂമ്മയുടെ കടയെന്ന് പറയുമ്പോൾ കടയുടെ പേര്?
അമ്മമ്മയുടെ കട എൻ്റെ അച്ഛൻ്റെ അമ്മ Saraswati hotel.
ആ Saraswati hotel.
Hotel അവിടെ ഞാൻ പാർട്ട് ടൈമായിട്ട് പോകും. പിന്നെ ഗൾഫിലൊക്കെ ആയിരുന്നു.
ആ
അവിടെ നിന്നൊക്കെ പിന്നെ അമ്മ അമ്മയ്ക്ക് വയ്യ, പിന്നെ അച്ഛൻ മരിച്ചു, കൊച്ചച്ഛൻ മരിച്ചു, അങ്ങനെയൊക്കെ ഇവിടെ വന്ന് അമ്മയ്ക്ക് ഇനിയിപ്പോൾ അമ്മയും കൂടെ പോയി കഴിഞ്ഞാൽ എനിക്ക് വേറെ ആരും ഇല്ല. അതുകൊണ്ട് അമ്മയ്ക്ക് താങ്ങായിട്ട് ഞാൻ നിൽക്കുന്നു, അത്രേ ഉള്ളൂ.
കല്യാണമൊന്നും കഴിഞ്ഞില്ല?
ഇല്ല.
അതെന്ത് പറ്റി? ഇത്രയും നല്ല പാട്ടൊക്കെ പാടിയിട്ട് ഒരു പ്രേമം പോലും വന്നില്ല?
ഇഷ്ടപ്പെ ഇല്ല ഇല്ല, പ്രേമം പ്രേമം ഉണ്ടായിരുന്നു, പ്രേമം ഉണ്ടായിരുന്നു.
ആ
നല്ല എൻ്റെ കൂടെ പാടിക്കൊണ്ടിരുന്ന കൊച്ചുങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അവരൊന്നും നമ്മളെ സ്വീകരിച്ചില്ല. കാര്യം അന്ന് സാമ്പത്തികം ഇല്ല സാർ, അന്ന് സാമ്പത്തികമില്ല, പട്ടിണിയും പരിവട്ടവും.
ആ
പയറ് കഴിഞ്ഞ് ഇതൊക്കെ കുടിക്കുമ്പോൾ അതിനെക്കാട്ടി സ്റ്റാൻഡേർഡായിട്ട് കെട്ടിക്കൊണ്ട് പോകില്ല.
ഗാനമേളയ്ക്കൊക്കെ പാടിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. Metro voice,
metro voice എവിടുത്തെ?
Metro voice Thiruvananthapuram.
Thiruvananthapuram. S P വോയിസിൽ തന്നെ പാടുന്നത്, അത് വിട്ട് വേറെ കാര്യമൊന്നുമില്ല.
ഓ S P S P V പിന്നെ മനോ, പിന്നെ ഓ M G Sreekumar, favourite M G Sreekumar, മലയാളത്തിലെ എം ജി ശ്രീകുമാർ.
മനോ M G. മറ്റേ ഒരു പാട്ടുണ്ടല്ലോ, മറ്റേ മരുതമലൈ മാമണിയേ മുരുകയ്യാ, അതൊന്ന് പാടി നോക്ക്.
ഓ അത് ടഫ്. കുലം കാക്കും വേലയ്യാ അയ്യാ മരുതമലൈ മാമുനിയേ മുരുകയ്യാ. അത് ഫുള്ള് അറിഞ്ഞൂടാ സാറേ, അത് ഉള്ള കാര്യം ഉള്ള ഓപ്പണായിട്ട് പറയാൻ.
ആ, അപ്പോൾ പാട്ടിങ്ങനെ തുടരട്ടെ കേട്ടോ.
ഉം.
എപ്പോഴെങ്കിലും വരുമ്പോൾ നമുക്ക് വീണ്ടും കാണാം.
അങ്ങനെ.
ശരി, പിരിയുമ്പോഴത്തേക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പാട്ട് കൂടെ ഒന്ന് പാടിക്കേ.
ഉം. അയ്യപ്പൻ്റെ പാട്ട് മതി.
ആ, ആയിക്കോട്ടെ.
എം ജി ശ്രീകുമാറിൻ്റെ.
ആ.
അങ്ങകലെ മലമേലെ എൻ്റെ എൻ്റെ സന്നിധാനം, ഇങ്ങിവിടെ താഴ്വരയിൽ എന്നേകാന്ത സഞ്ചാരം. ശരണം ശരണം എൻ്റെ സ്വാമി, എൻ്റെ വിളിയൊന്നു കേൾക്കെൻ്റെ സ്വാമി, ഇരുമുടിയേൽക്കൂ സ്വാമി, എൻ പാദങ്ങൾ നോവുകയല്ലേ. കാടിൻ തിരുമുടിയാലെ മരം കാറ്റേറ്റുലയുകയായി, കാട്ടാനകളുടെ മേട്ടിൽ മരം പുലിയുടെ മൂളൽ കേട്ടു. തുണയിവിടാരുമില്ലൻ ആരുമില്ലൻ പൊന്നയ്യപ്പനേ. തക്കടക്കം തട്ടി തട്ടി തക്കട തക്കം തട്ടി തട്ടി തഞ്ചി നെഞ്ചൊടുക്ക് കൊഞ്ചി തഞ്ചി കൊഞ്ചി നെഞ്ചൊടുക്ക്. താങ്കട തക്കം തട്ടി തട്ടി തക്കട തക്കം തട്ടി തട്ടി തഞ്ചി നെഞ്ചൊടുക്ക് കൊഞ്ചി തഞ്ചി കൊഞ്ചി നെഞ്ചൊടുക്ക്.
ഓക്കെ.